ഹലോ, അപ്പോൾ ദാ ഇന്നത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ.
രാവിലത്തെ ചായപ്പണിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്, പക്ഷേ പായേന്ന് എണീക്കാത്ത പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ തല വഴിയും പുതപ്പൊക്കെ ഇട്ടിട്ട് കിടക്കുകയാണ് ആൾ. അപ്പോൾ അമ്മ അവനെ എണീപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അപ്പോൾ അതാ കക്ഷി ഒരു വിധം എണീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നത്തെ ചായക്കടി എന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടും പിന്നെ മുതിരക്കറിയും പിന്നെ പപ്പടവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ അമ്മയുടെ കൃഷിപ്പണികളിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ കുറച്ച് മറ്റേ വള്ളി വന്നതിനെ കെട്ടി കൊടുക്കാനും പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ളത് വെള്ളം ഒഴിക്കാനും അങ്ങനെയൊക്കെ നിൽക്കുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ ആൾ. കഞ്ഞിവെള്ളം കളയാൻ വേണ്ടിയിട്ട് അമ്മ താഴത്തോട്ട് പോയപ്പോൾ അപ്പുറത്തെ വീട്ടിലെത്താത്ത 2-3 ചെടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല മുള്ളുള്ളൊരു ചെടിയാണ്. ഇതിലെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 3 കളറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല. ചെടികളൊക്കെ അമ്മ കൊണ്ടുവന്നപ്പോൾ തന്നെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് ചെടിയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. വയ്യാണ്ടായ സമയത്ത് അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് തുടങ്ങിയതാട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിച്ച സമയത്ത് മോന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് ഈ കാരക്കയും പിന്നെ പാലും കൂടിയിട്ട് അടിച്ചിട്ടുള്ള ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അവനത് ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പുട്ടും പഴമൊക്കെ കഴിക്കുക കേട്ടോ. അവന് പഴം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ രാത്രി അനിയൻ വന്നപ്പോഴത്തേക്കും മാന്തൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് തണുപ്പൊക്കെ ആറിയതിന് ശേഷം അമ്മ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഇടത്തരം മാന്തലാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മാന്തൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് കറിയും വെക്കാം, കുറച്ച് വറക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അമ്മ അതാ ABC juice ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ബീട്രൂട്ടും ക്യാരറ്റും ഈത്തപ്പഴവും അതുപോലെ തന്നെ ആപ്പിളും മുന്തിരിയും പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് തേനും കൂടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ജ്യൂസ് അമ്മ കുടിക്കാറുണ്ട്, ശരീരത്തിന് വളരെ നല്ലതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനിതാ മോനെ ഡയറി എഴുതാൻ വേണ്ടി സഹായിക്കുകയാണ്. അപ്പോൾ വെക്കേഷൻ സമയത്ത് മുടങ്ങാണ്ട് തന്നെ ഡയറി എഴുതണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം പെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിപ്പിക്കുകയാണ് കേട്ടോ. ഇത് സംയുക്ത ഡയറിയാണ്. അവൻ 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അമ്മയും കുട്ടിയും കൂടി ഇരുന്നിട്ടാണ് എഴുതേണ്ടത്. ഒരു ദിവസം ഉണ്ടാവുന്ന വിശേഷങ്ങൾ മുഴുവനും അവനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നമ്മുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് അത് എഴുതുക. അപ്പോൾ അതിനകത്ത് അന്നത്തെ വിശേഷങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പിക്ചർ ഉണ്ടെങ്കിൽ അത് വരച്ച് കളർ കൊടുക്കുക, അതാട്ടോ പരിപാടി. അപ്പോൾ അതൊക്കെ നമ്മുടെ അക്ഷരങ്ങൾ അവർക്ക് നന്നായിട്ട് കിട്ടാനും വായന, എഴുത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അതൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചീര ഉണ്ടായിരുന്നു. അപ്പോൾ ചീര ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ഇത് സ്പ്രിംഗ് ഓണിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്തു വെച്ച പരിപാടി കേട്ടോ. സവാള അതുപോലെ ഒന്ന് കമഴ്ത്തിയിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പുതിയ മുള വന്നിട്ട് സ്പ്രിംഗ് ഓണിയൻ ഇങ്ങനെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ടല്ലോ ആ വെള്ള കളറൊക്കെ പുതിയ വേരുകൾ വന്നതാണ്, മുകളിൽ മുളയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഒരു പരിപാടിയാണ് കേട്ടോ.
ഇത് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ക്രാഫ്റ്റ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂം മേക്ക് ഓവറിന് വേണ്ടിയിട്ടാട്ടോ ഇതൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ചില ചില കാരണങ്ങൾ കാരണം നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല ക്രാഫ്റ്റിന്റെ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഫോട്ടോസ് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം കളർ ഫോട്ടോസായിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിന് ഒരു പേപ്പറിന് 20 രൂപയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ചിലപ്പോൾ വില കുറവുണ്ടാവും, ചിലപ്പോൾ ഇതിനേക്കാളും വില കൂടുതലുണ്ടാവും. ഇത് A4 സൈസിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പതിയെ തന്നെ വീട്ടിൽ എത്തിയതിന് ശേഷം ഞാൻ ഈ ഒരു റൂം മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കുറഞ്ഞ ചിലവിൽ നല്ല ഏസ്തെറ്റിക് ലുക്കിൽ നമുക്ക് ഈ ഒരു റൂം മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണം.
മോന് വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കളിസാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നിരത്തി വെച്ചിട്ട് ആൾ വലിയ കളിയിലാണ് കേട്ടോ. അപ്പോൾ അമ്മ അവന്റെ കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി പോവുകയാണ്, എല്ലാവരും എന്റെ അടുത്തുനിന്ന് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളിരിക്കുന്നത്. അപ്പോൾ അതാ ഉച്ചയായി. അപ്പോൾ ഇനി ചോറടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മാന്തൾ വറുത്തതും മാന്തൾ മുളകിട്ട് വെച്ചതും പിന്നെ ചീരപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം വറുത്തത്, പിന്നെ മുളക് വറുത്തത്. അപ്പോൾ നല്ല ഗംഭീരമായിട്ടുള്ള ഊണായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.